നമ്മുടെ ജീവിതത്തിൽ ആരോടൊക്കെയോ നമ്മൾ ചോദിക്കാത്ത മാപ്പ്, എന്തുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ നടക്കുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ നോക്കുമ്പോൾ അതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, എന്നാലും സ്വപ്നങ്ങൾ നടക്കാറില്ല. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ആരോടൊക്കെയോ നമ്മൾ കൊടുക്കാത്ത ക്ഷമ. രണ്ട്, ആരോടൊക്കെയോ നമ്മൾ ചോദിക്കാത്ത മാപ്പ്. ഇവ രണ്ടുമാണ് നമ്മുടെ ജീവിതത്തിലെ നന്മകളെ അല്ലെങ്കിൽ സ്വപ്നങ്ങളെ തടസ്സപ്പെടുത്തി വെക്കുന്നത്. ചില വ്യക്തികളെ പറ്റി, നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികവും ശാരീരികവുമായ ചില പിരിമുറുക്കങ്ങൾ സംഭവിക്കാറുണ്ട്. നിരന്തരമായ ഇത്തരം ചിന്തകൾ നമ്മളെ രോഗികളാക്കും. അപ്പൊ ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളത് വേറെ ആരുടെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്. സമാധാനപരമായ ജീവിതത്തിന് അത് ആവശ്യമാണ്. കണ്ണടച്ച് നമ്മൾ ആർക്കാണോ ക്ഷമിച്ചു കൊടുക്കാത്തത് ആ വ്യക്തി ഒന്ന് മനസ്സിൽ കാണുക, ആത്മാർത്ഥമായൊരു ക്ഷമ ചോദിക്കുക, അല്ലെങ്കിൽ മാപ്പ് പറയുക. അതല്ലെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് എന്ത് സംഭവമാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണോ നമ്മളെ വേദനിപ്പിക്കുന്നത്, മനസ്സിൽ എന്താണോ നമ്മുടെ വേദന അതെല്ലാം തുറന്നെഴുതുക. എഴുതിയതിനു ശേഷം വായിച്ചു നോക്കാതെ അത് കത്തിച്ചു കളയുക. അത് നമ്മുടെ മനസ്സിലെ വേദനയുടെ ഇന്റൻസിറ്റി കുറയ്ക്കും. ഇതിനൊക്കെ നമ്മളെ ഹീലിംഗ് പ്രോസസ്സാണ് ഇതൊക്കെ. ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന വേറൊരു ടെക്നിക്കാണ് ഹൊപ്പനൊപ്പോ. ഒരു ഹവായൻ പ്രെയറാണ്, ഹീലിംഗ് പ്രെയറാണ്. അപ്പൊ ഇതൊക്കെ ചെയ്ത് നമുക്കങ്ങ് ഫ്രീ ആവാം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ആ ഒരു മാജിക് ഫീൽ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. So be ready to feel the magic. Thank you.